വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Used Bike Dealers and Brokers Association സംഘടിപ്പിക്കുന്ന കാളികാവ് ഏരിയ കമ്മിറ്റി വിവിധ പഞ്ചായത്തുകളിൽപ്പെട്ട 9 പാലിയേറ്റീവ് കെയർ കീഴിലുള്ള നിർദ്ധരായ 201 രോഗികൾക്ക് ധനസഹായ വിതരണവും മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനവും കരുവാരക്കുണ്ട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. വണ്ടൂർ നിയോജക മണ്ഡലം എംഎൽഎ എ.പി. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ആ സാമ്പത്തിക നേട്ടത്തിൽ ഒരു ചെറിയ തുകയാണെങ്കിലും അത് സമൂഹത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് നൽകാൻ വേണ്ടി തീരുമാനിക്കുന്നത് എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. തീർച്ചയായിട്ടും അങ്ങനെ നിങ്ങളുടെ ഈ അസോസിയേഷൻ ഇന്ന് ഈ രീതിയിൽ നമ്മുടെ ഇവിടുത്തെ പഞ്ചായത്തുകളിലെ പാലിയേറ്റീവിന് സഹായം നൽകാൻ തീരുമാനിച്ചതിൻ്റെ സഹായ വിതരണം കൂടിയാണ്. പാലിയേറ്റീവ് എന്ന് പറയുന്നത് നമുക്ക് ലോകത്തിന് മാതൃകയായിട്ടുള്ള പ്രസ്ഥാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രത്തോളം ഗവൺമെന്റിന്റെ ഒരു പൈസ സഹായമില്ലാതെ ഞങ്ങളെപ്പോലെയുള്ള ജനപ്രതിനിധികൾ കൊടുക്കാൻ കഴിയുന്നത് ഒരു വാഹനം കൊടുക്കാൻ കഴിയും. അതിനപ്പുറത്ത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ എല്ലാ പാലിയേറ്റീവിനും ഞാൻ എംഎൽഎ ഫണ്ടിൽ നിന്ന് വാഹനം കൊടുത്തിട്ടുണ്ട്. എംപി ഫണ്ടിൽ നിന്ന് ഇപ്പൊ നമുക്ക് കുറച്ച് പണം അനുവദിക്കാൻ കഴിയുന്ന രീതിയിലാണുള്ളത്. അപ്പോൾ തിരുവാലി പാലിയേറ്റീവ് ഏറ്റവും പുതുതായി ആരംഭിച്ചതാണ്. അന്ന് അത് രാഹുൽ ഗാന്ധി ഇടപെട്ട് നമ്മൾ 25 ലക്ഷം രൂപ ആദ്യഘട്ടം നമ്മൾ കൊടുത്തു. അതിന്റെ ഉദ്ഘാടനം ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി വന്ന് ഈ കഴിഞ്ഞ ആഴ്ച നിർവഹിച്ചു. അപ്പോൾ അതിന്റെ മുകളിലേക്കുള്ള കെട്ടിടം കൂടി വേണമെന്ന് അവർ പ്രിയങ്ക ഗാന്ധിയോട് ആവശ്യപ്പെട്ടപ്പോൾ അത് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എംപി ഫണ്ടിൽ നിന്ന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അന്ന് അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സഹായമില്ലാതെ യഥാർത്ഥത്തിൽ ജനങ്ങളുടെ നല്ല മനസ്സുകൊണ്ട് നൽകുന്ന പണം കൊണ്ട് ഒട്ടനവധി സ്റ്റാഫ്, അവർക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം, വീടുകളിലെത്തി രോഗികളെ ചികിത്സിക്കാനുള്ള ഒരു സാഹചര്യം. ഇത് ഈ രീതിയിൽ ഒരു പാരലൽ സിസ്റ്റം, ഗവൺമെന്റിന്റെ ഒരു പാരലൽ സിസ്റ്റം പോലെ ഇന്ന് പാലിയേറ്റീവ് പ്രവർത്തിക്കുകയാണ്. 300-400 രോഗികളെ നിരന്തരം ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വീടുകളിൽ ചെന്ന് കാണേണ്ടവരെ വീടുകളിൽ ചെന്ന് കണ്ടുകൊണ്ട്, അല്ലാത്ത രീതിയിൽ മറിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ രീതിയിൽ പ്രവർത്തിക്കുന്ന സിസ്റ്റം കേരളത്തിൽ നന്നായി നടക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, അത് മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും നന്നായി നടക്കുന്നത്. ഞാൻ പലരും മലപ്പുറം ജില്ലയെക്കുറിച്ച് പറയുമ്പോൾ യഥാർത്ഥ മലപ്പുറം സ്റ്റോറി എന്ന് പറയുന്നത് അറിയണമെങ്കിൽ പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ അവരോട് പറയാറുണ്ട്. അത്രമാത്രം മനുഷ്യരുടെ, സാധാരണ മനുഷ്യരുടെ സഹായം കൊണ്ടാണ് പാലിയേറ്റീവ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. ആ പാലിയേറ്റീവിനെ സഹായിക്കാൻ ഇവിടെ നിങ്ങളും തീരുമാനമെടുത്തു എന്നുള്ളത് ഏറെ നല്ല കാര്യമായി കാണുകയാണ്. നിങ്ങളുടെ ഈ ഒരു പ്രവർത്തനത്തെ പ്രത്യേകം അഭിനന്ദിക്കുവാനും കൂടി ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് ഇന്ന് മെമ്പർഷിപ്പ് ക്യാമ്പയിനും കൂടി ഇതിൻ്റെ ഭാഗമായി നടക്കുകയാണ്. ധനസഹായ വിതരണം മാത്രമല്ല, മെമ്പർഷിപ്പ് ക്യാമ്പയിനുമുണ്ട്. ഒരു സംഘടനയുടെ ശക്തി എന്ന് പറയുന്നത് പരമാവധി അംഗങ്ങൾ ഉണ്ടാവുക, ആ അംഗങ്ങളുടെ കൂട്ടായ്മ, ആ അംഗങ്ങൾക്ക് ആവശ്യമായ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ അവിടെ ഒരു സഹായമായി എത്തുക, പരസ്പരം ഒരു സഹായിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, അതോടൊപ്പം തന്നെ സമൂഹത്തിന് നൽകേണ്ട ഇത്തരം സഹായങ്ങൾ നൽകുക, ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് മെമ്പർഷിപ്പ് ക്യാമ്പയിനും ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. നന്ദി.
Area general secretary Mustafa OK സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഏരിയ പ്രസിഡന്റ് മോയിക്കൽ ബാപ്പുട്ടി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് സിദ്ദീഖ് മാളിയേക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് മുജീബ് മൊറയൂർ, ജില്ലാ general secretary Majeed RTC, state councillor Salam Wandoor, ജില്ലാ വൈസ് പ്രസിഡന്റ് ബാബു വണ്ടൂർ, രക്ഷാധികാരി റൌഫ് കരുവാരക്കുണ്ട്, ഏരിയ ട്രഷറർ നിസാം, ജംഷി കുരിക്കൾ പുന്നക്കാട്, EP Subhash, Babu Thuvvur തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.